ഇന്ന് നമുക്ക് ഗ്ലാസ് ബീഡ് വെച്ചിട്ട് ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് jewllery making ത്രെഡ് തന്നെ യൂസ് ചെയ്യണം കേട്ടോ, നോർമൽ ത്രെഡ് പറ്റില്ല. ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലേക്കും സൂചി ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും വരുന്ന വിധത്തിൽ സൂചി ഇട്ടതിന് ശേഷം അതിലേക്ക് ഫിഷ് ലോക്ക് ഇട്ട് കൊടുക്കുക. ശേഷം രണ്ട് സൂചിയുടെ ഉള്ളിലൂടെയും ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഗിയർ ലോക്കാണ് പ്രധാനമായും നമ്മൾ ലോക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ശേഷം നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു സൂചിയുടെ ഉള്ളിലൂടെ രണ്ട് ഗോൾഡൻ ബീഡും ഒരു ഗ്ലാസ് ബീഡും ഇട്ട് കൊടുത്തു. സെക്കൻഡ് സൂചിയുടെ ഉള്ളിലേക്ക് ഒരു ഗോൾഡൻ ബീഡ്, ഒരു ഗ്ലാസ് ബീഡ്, വീണ്ടും രണ്ട് ഗോൾഡൻ ബീഡ് എന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് താഴേക്ക് കൊണ്ടുപോകാം കേട്ടോ. ശേഷം ഇനി നമ്മൾ ഒരു സൂചിയിൽ ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുക. അത് വലതുവശത്തു കൂടി ഇട്ടതാണെങ്കിൽ ഓപ്പോസിറ്റ് സൂചി അതേ ബീഡിൻ്റെ ഇടതുവശത്തു കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്തൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമ്മൾ വീണ്ടും നേരത്തെ ഇട്ടതുപോലെ രണ്ട് ഗോൾഡൻ ബീഡും ഒരു ഗ്ലാസ് ബീഡും ഇട്ട് കൊടുക്കാം. മറ്റേ സൂചിയിലിടുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു ഗ്ലാസ് ബീഡും രണ്ട് ഗോൾഡൻ ബീഡും ആ ഒരു രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചെടുക്കുക. ശേഷം സിംഗിൾ ബീഡിൻ്റെ ഉള്ളിലൂടെ ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും സൂചി കയറ്റി നന്നായി വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. സെയിം മെത്തേഡ് തന്നെ മുഴുവനായിട്ടും ചെയ്തതിന് ശേഷം രണ്ട് സൂചിയുടെ ഉള്ളിലൂടെയും ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ശേഷം സൈഡ് റിങ് ഇട്ട് കൊടുക്കുക. സൈഡ് റിങ് അങ്ങ് മാറ്റി വെച്ചിട്ട് ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ രണ്ട് സൂചിയും ഒരുപോലെ ഇട്ടിട്ട് നന്നായി വലിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ നേരിയ സൂചി യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശേഷം ഗിയർ ലോക്ക് നന്നായി ലോക്ക് ചെയ്ത് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് ഒന്ന് നൂലുരുക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊരു കട്ടിംഗ് സ്പ്രിങ് എടുത്ത് ഒരു ചെയിനിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ശേഷം അത് ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഉള്ളിലിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ചെയിനിൻ്റെ എൻഡിലേക്ക് വേണ്ടിയിട്ട് ഫ്യൂസ് സ്റ്റാറിൻ്റെ ഉള്ളിലൂടെ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തിട്ട് അത് ഈ ചെയിനിൽ ഇട്ട് കൊടുക്കുക. ശേഷം ഒരു റൗണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുക. ഇതുപോലെ പിടിച്ചിട്ട് ഫ്യൂസ് സ്റ്റാറിൻ്റെ മറ്റേ സൈഡ് ഇതുപോലെ എടുത്ത് നന്നായി ഒന്ന് ചുറ്റി മൂന്നോ നാലോ തവണ ചുറ്റി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻഡ് നല്ല ഫിനിഷിങ്ങിൽ നിൽക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാലൻസ് ഉള്ള ഫ്യൂസ് സ്റ്റാർ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അടിപൊളി ബ്രേസ്ലെറ്റ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ബീഡാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയായേനെ. ഈ ഒരു കളർ കറക്റ്റായിട്ട് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഡയറക്റ്റ് ഒന്നുകൂടി ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.